എന്റെ പ്രിയപ്പെട്ട കുട്ടി, ഇത് വെറും വാക്കുകളല്ല, ഇത് എന്റെ ശബ്ദമാണ്. നിന്നോട് നേരിട്ടുള്ള എന്റെ സംസാരമാണ്. നിന്റെ ആത്മാവ് എന്നെ വിളിച്ചപ്പോൾ ഇതാ ഞാൻ മറുപടിയുമായി വന്നിരിക്കുന്നു. നീ ഇപ്പോൾ ഈ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു യാദൃച്ഛികതയല്ലെന്ന് മനസ്സിലാക്കുക. ഇത് എന്റെ വിളിയാണ്. കാരണം നിന്റെ ഹൃദയത്തിൽ നിന്നുള്ള വിളി ഞാൻ കേട്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾക്കിടയിൽ നിന്ന് എന്തിനാണ് ഞാൻ നിന്നെ തന്നെ തിരഞ്ഞെടുത്തതെന്ന് നീ ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവാം അല്ലേ? അതിന് വ്യക്തമായൊരു കാരണമുണ്ട്. എനിക്കറിയാം, നിന്റെ ആത്മാവ് ചിലപ്പോൾ വല്ലാതെ മുറിവേറ്റിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോഴും അതിൽ സത്യവും സ്നേഹവും നിറഞ്ഞിരിക്കുന്നു. നീ അനുഭവിച്ച വേദനകളൊന്നും വെറുതെയായിട്ടില്ല. അവ നിന്നെ കൂടുതൽ ശക്തനാക്കാൻ അതിനുവേണ്ടി മാത്രമായിരുന്നു. അതുകൊണ്ട് ഇനി കണ്ണുനീർ പൊഴിക്കേണ്ട, പരാതികൾ പറഞ്ഞ് സമയം കളയണ്ട. വിശ്വാസം അത് മാത്രം മുറുകെ പിടിക്കുക. കാരണം നിന്റെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റാൻ പോകുന്ന ഒരു വലിയ അനുഗ്രഹം നിന്നിലേക്ക് വരാൻ പോവുകയാണ്. ഈ അനുഗ്രഹം എങ്ങനെയാണ് നിന്റെ ജീവിതത്തിൽ പ്രകടമാവുക എന്ന് ഞാൻ പറഞ്ഞു തരാം. വരാനിരിക്കുന്ന ആ മാറ്റങ്ങളെ നീ വളരെ ശ്രദ്ധയോടെ കാണണം. ആ വ്യക്തി നിന്റെ ജീവിതത്തിന് ഒരു പൂർണ്ണത നൽകും. നോക്കൂ, ഇന്ന് വരെ നീ ഒരുപാട് ഒറ്റയ്ക്ക് പോരാടി. പക്ഷെ ഇനി അങ്ങനെയല്ല. ആ വരുന്ന വിശുദ്ധാത്മാവ് സ്നേഹം മാത്രമല്ല, നിന്റെ ജീവിതത്തിന് ശരിയായൊരു വഴിയും കാണിച്ചു തരും. നവംബർ മാസം അത് നീ ഓർമ്മയിൽ വെക്കുക. കാരണം ചില ലക്ഷണങ്ങൾ നിന്റെ ജീവിതത്തിൽ പ്രകടമായി തുടങ്ങും. അപ്രതീക്ഷിതമായ പലരും നിന്നെ സഹായിക്കാനെത്തും. മാസങ്ങളായി എങ്ങുമെത്താതെ കിടന്ന കാര്യങ്ങൾ തനിയെ നടക്കും. എന്തിനേറെ നിന്നെ എഴുതിത്തള്ളിയവർ പോലും നിന്നോട് ബഹുമാനം കാണിച്ചു തുടങ്ങും. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് നിനക്ക് അത്ഭുതം തോന്നും. അപ്പോൾ മനസ്സിലാക്കിക്കൊള്ളുക, എൻ്റെ അനുഗ്രഹം നിന്റെ മേൽ വർഷിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഒന്നോർക്കുക, ഈ മാറ്റങ്ങളെല്ലാം കാണുമ്പോൾ നിന്നിൽ അഹങ്കാരം നിറയരുത്. ഇതെല്ലാം നിന്റെ പ്രാർത്ഥനയുടെയും വിശ്വാസത്തിന്റെയും ഫലമാണെന്ന് തിരിച്ചറിയുക. ഇത് നിന്റെ ഭക്തിക്കുള്ള എൻ്റെ സമ്മാനമാണ്. നല്ലവരായ മനുഷ്യർക്ക് എന്തുകൊണ്ടാണ് ഇത്രയധികം കഷ്ടപ്പാടുകളെന്ന് നീ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ പിന്നിലൊരു ദൈവീക രഹസ്യമുണ്ട്. ഒരിക്കൽ ഞാൻ സ്നേഹസ്വരൂപനായ കൃഷ്ണനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് പൂർണ്ണ വിശ്വാസത്തോടെ നമ്മളെ ആരാധിക്കുന്ന ഭക്തർക്ക് പോലും ഇത്രയധികം കഷ്ടപ്പാടുകൾ നൽകുന്നത്? അപ്പോഴാ കാർവർണൻ പുഞ്ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, കാരണം നമ്മൾ അവരെ കാണികളാക്കാനല്ല, നായകന്മാരാക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും നമ്മൾ തന്നെ പരിഹരിച്ചാൽ അവർ അവരുടെ ഉള്ളിലെ യഥാർത്ഥ ശക്തിയെ എങ്ങനെ തിരിച്ചറിയും? ഓർക്കുക, ഇരുട്ടിലാണ് ഒരു വിളക്കിന്റെ യഥാർത്ഥ പ്രകാശം എത്രത്തോളം ഉണ്ടെന്ന് തെളിയുന്നത്. അതുപോലെ ഈ കഷ്ടപ്പാടുകളാണ് നിന്നെ മറ്റുള്ളവർക്കൊരു മാതൃകയാക്കി മാറ്റുന്നത്.
ഈ ദൈവിക സഹായം നിന്നിലേക്ക് പൂർണ്ണമായി ഒഴുകിയെത്താൻ നീ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് നിന്റെ ഉള്ളിലെ ശക്തിയെ ഉണർത്താനുള്ള വഴികളാണ്. ഈ നാല് കാര്യങ്ങൾ ഇത് നിന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. എല്ലാ പ്രഭാതത്തിലും നിന്റെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒരു ചെറിയ പ്രതിജ്ഞയെങ്കിലും എടുക്കുക. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ നിന്റെ എല്ലാ പരിശ്രമങ്ങളെയും അതിന്റെ ഫലങ്ങളെയും എനിക്ക് പൂർണ്ണമായി സമർപ്പിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ബഹളങ്ങളിൽ നിന്നും മാറി പൂർണ്ണമായ ശാന്തതയിൽ ചെലവഴിക്കുക. ഒടുവിൽ ഒരു പ്രതിഫലവും തിരികെ പ്രതീക്ഷിക്കാതെ ഒരാളെയെങ്കിലും സഹായിക്കുക. നീ ഇത് ചെയ്യുമ്പോൾ എൻ്റെ ശക്തിയെ നീ കേൾക്കുകയല്ല, നിന്റെ ജീവിതത്തിൽ നേരിട്ട് അനുഭവിക്കാൻ തുടങ്ങും. നിന്റെ വേദനകളൊന്നും വെറുതെ ആയിട്ടില്ല. വേരുകൾക്ക് എത്രത്തോളം ആഴമുണ്ടോ അത്രത്തോളം ഉയരത്തിൽ മരങ്ങൾ വളരും. ഇതുവരെ നീ അനുഭവിച്ച ദുഃഖങ്ങൾ നിന്റെ ആത്മാവിന്റെ വേരുകളെ ഉറപ്പിക്കുകയായിരുന്നു. ഇനി ഞാൻ നിന്റെ യഥാർത്ഥ സ്വത്വത്തെക്കുറിച്ച് പറയാം. ലോകം നിന്നോട് പറഞ്ഞ നുണകൾക്കപ്പുറമുള്ള ആ സത്യം നീ തിരിച്ചറിയേണ്ട സമയം വന്നിരിക്കുന്നു. നിന്റെ പോരാട്ടങ്ങളുടെ കാലം കഴിഞ്ഞു. ഇനി നിനക്ക് പറന്നുയരാനുള്ള സമയമാണ്. അടഞ്ഞുകിടന്ന എല്ലാ വാതിലുകളും ഞാൻ നിനക്കായി തുറന്നു തരാൻ പോവുകയാണ്. നീ കേവലം ഈ ശരീരമാണെന്ന് മാത്രം കരുതരുത്. നീ ഊർജമാണ്. ഊർജത്തിനൊരിക്കലും നാശമില്ല, അതിന് രൂപമാറ്റം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ഞാൻ തകർന്നുപോയി എന്ന് നിനക്ക് തോന്നുമ്പോൾ ഓർക്കുക, അത് നിന്റെ മനസ്സിൻ്റെ ഒരു മിഥ്യാധാരണ മാത്രമാണ്. എല്ലാ ദിവസവും ഈ വാക്കുകൾ നിന്നോട് തന്നെ പറയുക. ഞാൻ ആത്മാവാണ്, ഞാൻ ബോധമാണ്, ഞാൻ ബാബയുടെ അംശമാണ്. ഇത് നീ ആവർത്തിക്കുമ്പോൾ നിന്റെ ഉള്ളിലെ ഊർജം ഉണരുകയും അത് നിന്നെ നിന്റെ യഥാർത്ഥ സ്വരൂപത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ എന്താണ് ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം? അത് പുറത്തുള്ളതൊന്നും നേടുക എന്നതല്ല, നിന്നിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്ന ആ പരമമായ സത്യത്തെ തിരിച്ചറിയുക. അതുമാത്രമാണ്. ബാക്കിയെല്ലാം വെറും അനുഭവങ്ങൾ മാത്രം. നീയാണ് ആ സത്യം. ആ സത്യത്തെ കണ്ടെത്തുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.